നിർമ്മാണം നടക്കുന്ന ദേശീയപാത 66-ൽ വീണ്ടും വിള്ളൽ. ചാവക്കാട് മണത്തല വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപത്തെ മേൽപ്പാലത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. 50ഓളം മീറ്റർ ദൂരത്തിൽ വിള്ളൽ ഉണ്ടായതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വിള്ളൽ ഉണ്ടാകാനുള്ള കാരണമടക്കം പരിശോധിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അതേസമയം കളക്ടർ നാഷണൽ ഹൈവേ അതോറിറ്റിയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
മേൽപ്പാലത്തിലൂടെ നടക്കാനിറങ്ങിയ പ്രദേശവാസിയാണ് വിള്ളൽ രൂപപ്പെട്ടത് കണ്ടത്. നിർമ്മാണം പൂർത്തിയായി വരുന്ന പാലത്തിൽ ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ച ഭാഗത്താണ് വിള്ളൽ. ഇതോടെ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദേശീയപാത അധികൃതർ പ്രത്യേക മിശ്രിതം ഉപയോഗിച്ച് വേഗത്തിൽ വിള്ളലടച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി മണ്ണിടിച്ചിലുണ്ടാകുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. പാലത്തിൽ കൃത്യമായി പരിശോധന വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
അതിന് ഇനി ഒരു ടെക്നിക്കൽ കമ്മിറ്റി വന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് ഒന്ന് പരിഹരിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം. അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ വന്നിട്ട് കുറച്ച് മണൽപ്പൊടിയും കുറച്ച് ടാറൊക്കെ ഇട്ടിട്ട് അവരത് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അത് നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. അപ്പോൾ അത് അല്ല ചെയ്യേണ്ടത്. നമുക്ക് ഒരു സേഫ്റ്റിയുടെ കൺസേൺ ആണ്, വലിയ ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ അതിനെ പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ട് പരിഹരിക്കണം എന്നാണ് നമ്മുടെ ആവശ്യം.
ഇതുവരെയും ഗതാഗതത്തിന് തുറന്നുകൊടുക്കാത്ത പാലത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടത്. കഴിഞ്ഞ മാസം ഇവിടെ നിർമ്മാണത്തിനിടെ പാലമിടിഞ്ഞ് ക്രെയിൻ റോഡിലേക്ക് വീണിരുന്നു. വിള്ളൽ രൂപപ്പെടാനുണ്ടായ കാരണത്തെക്കുറിച്ച് പഠനം നടത്തി ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, തൃശൂർ.